Hi, welcome to my channel. ഇന്ന് നമുക്ക് ഒരു ഇലയപ്പം ഉണ്ടാക്കിയാലോ? അതും ഇലയില്ലാതെ ഇലയപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ്. നമുക്ക് ഈ അരിപ്പൊടി ഒന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടിയപ്പത്തിന് കുഴയ്ക്കുന്നത് പോലെ കുഴയ്ക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു 2.5 കപ്പ് വെള്ളം നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാവേ. നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാൻ വെക്കാവേ. ചെറുതായിട്ട് ചൂടുണ്ട്, എന്നാലും അല്പം ചൂട് കുറഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ശർക്കരയും പിന്നെ കുറച്ച് പഴവും കൂടെ എടുത്തിട്ടുണ്ട്. പഴം ഉണ്ടെങ്കിൽ എടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഈ ശർക്കര എന്നല്ല, മണ്ണൊന്നും ഇല്ലാത്ത ശർക്കര ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ എടുത്തത്. അല്ലെങ്കിൽ നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ഉരുക്കി എടുത്ത് അരിച്ചെടുക്കണം അതിനെ. അപ്പം നമുക്കെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. ഇനി നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ, ഇല്ലെങ്കിൽ ഓയിലായാലും മതി. എന്നിട്ട് നമ്മൾ ഇതെല്ലായിടത്തും സ്പ്രെഡാക്കി കൊടുക്കണേ. അതിൽ നിന്ന് നമ്മൾ കുറച്ച് മാവെടുത്തിട്ടുണ്ട്. അതൊന്ന് കയ്യിൽ വെച്ചൊന്ന് ഉരുട്ടിയിട്ട് ഒന്ന് പരത്തി കൊടുക്കണം. ഇനി നമുക്ക് ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പ്ലാസ്റ്റിക് പേപ്പറിൻ്റെ ഒരറ്റം പിടിച്ചിട്ട് നമുക്കിങ്ങനെ മടക്കി കൊടുക്കാവേ. എന്നിട്ട് ഇതിൻ്റെ മേളിൽ നമുക്കൊരു സാധാ പ്ലേറ്റ് വെച്ച് ഒന്ന് അമർത്തി കൊടുക്കാം.
നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഫില്ല് ചെയ്യാൻ വെച്ചിരിക്കുന്ന സാധനം വെച്ച് കൊടുക്കാവേ. തിരിച്ച് നമുക്ക് ഈ പേപ്പറിനെ ഇങ്ങോട്ട് പിടിച്ച് മടക്കി കൊടുക്കാം. ഈ സൈഡൊക്കെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. നമ്മൾ ഇതുപോലെ കുറച്ച് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് നമുക്കൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. നമ്മൾ ചൂടാകാൻ വെച്ചിരിക്കുന്ന ഇഡ്ഡലി തട്ടിലോട്ട് നമുക്കിത് വെച്ച് കൊടുക്കാം. ഇല ഇല്ലാണ്ട് നമുക്ക് നല്ല ഇലയുടെ ഉണ്ടാക്കാം. നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇല ഇല്ലാതെ ഉണ്ടാക്കുന്ന നമ്മുടെ ഇലയുടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഇലയുടെയാണ്. നമുക്കിതൊന്ന് മുറിച്ചു നോക്കാം. നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന ഇലയുടെയാണ്. ഇലയില്ലെങ്കിൽ നമുക്ക് ഇലയുടെ ഉണ്ടാക്കാം. നമ്മൾ സ്റ്റീമറിൽ വെച്ചിരുന്നേ കുറച്ച് നന്നായിട്ട് കിട്ടുമായിരുന്നു. ഇഡ്ഡലി തട്ടിലായതുകൊണ്ട് കുറച്ചൊരു ഷേപ്പിന് ഇത് വ്യത്യാസം വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.